ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാൻ ഇന്നലെ അവിടെ സ്റ്റേ ചെയ്തു, കിടന്നുറങ്ങിയ പിന്നെ രാവിലെ എണീച്ചിട്ട് ഇന്നലെ സിമ്മൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ സിം എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പൊ ദേ എന്റെ കൂടെ ആ, ജോസഫ് എന്ന് പറഞ്ഞ പുതിയൊരു ഫ്രണ്ട് ഉണ്ട്. പിന്നെ ആ, ജ- ജേഡാ, let's go.
Yeah, yeah.
We are going to the border to take the Okay.
We're going. We're okay. We are going to the border to take the same card.
Okay, let's go.
Everything good.
Yeah. What you are eating, Mubuyu?
I'm eating mubuyu.
Can, can I can I see you?
That's ubuyu, man.
Sasa ubuyu kwetu ubuyu.
Can, can I see yours?
Mm, no, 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 but that one.
No, it's not easy. It's not too much red. <laughs> ആ, അവൻ ജേഡിന്റെ നാവ് ഭയങ്കര റോസ് കളറായിട്ട് നിൽക്കുവാണ്. മറ്റേ മുബൂയി ഞാൻ മൊമ്പാസ പോയ സമയത്ത് കെനിയെന്നൊക്കെ ഞാനത് കഴിച്ച് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ കഴിച്ചില്ല. അവർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ സിം എടുക്കാൻ വേണ്ടി പോവാണ്. എയർടെലിന്റെ സിമ്മാണ് എടുക്കുന്നത്. ഇവിടെ എയർടെലിനാണ് അത്യാവശ്യം നല്ല നെറ്റ്വർക്ക് ഉള്ളത്. അപ്പോൾ അത് എടുത്തിട്ട് റീചാർജ് ചെയ്യണം. എന്നിട്ടൊക്കെ വേണം എനിക്ക് നെറ്റ് ഉണ്ടെങ്കിലാണ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അവിടെ വൈഫൈ ഉണ്ട്, പക്ഷെ വൈഫൈ ഒടുക്കത്തെ സ്ലോ ആണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ആവണു, സിം എടുത്തു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് എന്താവും എന്നുള്ളത്. നമുക്ക് നോക്കി നോക്കാം. ഈ വണ്ടികളൊക്കെ അങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ള വണ്ടികളാണ്. അപ്പോൾ ഒരു ആറ് മണി മുതൽ ആറ് മണി വരെയാണ് ബോർഡർ ഓപ്പൺ ഉള്ളൂ. അതുകൊണ്ടാണ് ആ, ഇതെല്ലാം ഇങ്ങനെ അവിടെ നിർത്തിയിട്ടേക്കുന്നത്. കാരണം അത്രയധികം തിരക്കാണ്. എനിക്കറിയില്ല അവരെന്തുകൊണ്ടാണ് ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആക്കാത്തതെന്ന്. മുന്നേ ഓപ്പൺ ആയിരുന്നോന്ന് അറിയില്ല. ഇപ്പം എന്തായാലും സിക്സ് ടു സിക്സ് ഉള്ളൂ. അപ്പോൾ വണ്ടികളെല്ലാം ഇവിടെ തന്നെ ഏ, നിർത്തിയിട്ട് ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് കുറേ ലോഡ്ജ് കാര്യങ്ങൾ ഈ കാണുന്നൊക്കെ ഇവിടുത്തെ ഓരോ ലോഡ്ജാണ്. ഇന്നലെ രാത്രി ഞാൻ ഒരുപാടൊന്നും പോകാത്തോണ്ട്, ടയർഡായതുകൊണ്ട്. ഇവിടെ തൊട്ടപ്പുറയാണ് ബോർഡർ. ഇതേ നമ്മൾ നടന്നാണ് പോകുന്നത് സിം എടുക്കാനായിട്ട്. അപ്പോൾ സിം എടുത്തിട്ട് വേണം. ഇവർ ഇവരില്ലാതെ ഞാൻ സിം എടുക്കാൻ പോയെങ്കിൽ അവരുടെ അടുത്ത് അയ്യായിരം കൗച്ച, രണ്ടായിരം കൗച്ച, ആയിരം കൗച്ച ഇതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ശരിക്കും ഒരു അഞ്ഞൂറ് കൗച്ചാണ് വരുള്ളൂ അത് നമുക്ക് എടുക്കാനുള്ള പ്രൈസ്. ഇവരുള്ളതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇവർക്ക് ഇംഗ്ലീഷും അറിയാം. ഇവിടെ കണ്ടോ, മൗണ്ടെയിൻസ് ആണ്. ഹായ്. ഇന്ന് ആക്ച്വലി ഞാൻ അവിടെ റൂമിലുണ്ടായ സമയത്ത് കുറേ പിള്ളേർ വന്നിട്ട്, see brother, brother, lots of childrens came to meet me today morning.
Yeah, yeah. Oh,
Muzungu, they want to meet Muzungu.
this one here, this one.
No, not not this one, the other one.
The other one.
Yeah, nearby, maybe your neighbors.
They came there. Or maybe my neighbors.
Yes yes.
So, it's, so what did they bring for you?
They didn't bring anything. <laughs> They came to see me, to to greet Muzungu.
They just wanted to see you.
<laughs> ദേ ഇവിടെ ചെറിയൊരു സ്ട്രീമൊക്കെ ഉണ്ട്. അരുവി കണ്ട, ചെറിയ വെള്ളം ആ ഒരു മലയിൽ നിന്ന് വരുന്ന ഞാൻ തോന്നുന്നുണ്ട്. സിം എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ദേ അവന് മുടി വെട്ടിക്കൊണ്ടിരിക്കുവാണ്. മുടിയും താടിയൊക്കെ ഷേപ്പ് ആക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ സ്ഥലമില്ല വെയിറ്റ് ചെയ്യാനായിട്ട്. ഇവിടെ തൊട്ടപ്പുറമാണ് സിം എടുക്കുന്ന സ്ഥലം. എന്നാണ്ടോ എയർടെലിന്റെ ഇതാണ്, ആ, എന്താ പറയുക, ഇവിടുത്തെ ഓഫീസ്. അപ്പൊ അവിടെ എന്റെ പാസ്പോർട്ട് കൊടുത്തിട്ട് അവർ സിം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിത് എയർടെലിന്റെ സിമ്മാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ദേ റീചാർജും ചെയ്യാൻ ഞാൻ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇവിടുത്തെ പൈസ വരുന്നത് ഇരുപത്തി നാലായിരം കൗച്ച കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറുപത്തഞ്ച് ജി ബി ഡാറ്റയാണ് കിട്ടുക. അറുപത്തഞ്ച് ജി ബി ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് നാല് ജി ബി ഒക്കെ ആവാറുണ്ട് ഒരു ഒരു വീഡിയോ ഇടാൻ തന്നെ. അതും ഫോർ കെയിലൊന്നല്ല, വൺ സീറോ എയ്റ്റ് സീറോയിൽ ഇടുമ്പോൾ തന്നെ അത്രയും വരാറുണ്ട്. അപ്പോൾ ഇരുപത്തിനാലായിരം കൗച്ചെന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ റീചാർജ് ചെയ്തിട്ട് പിന്നെ സിമ്മിന് ഫൈവ് ഹൺഡ്രഡ് കൗച്ചയാണ് വരുന്നത്. ഇവിടെ നോക്ക്, സൈഡിലെല്ലാം ഇരുന്ന് അവർ മീൻ വിൽക്കുവാണ്. ഈച്ച നോക്കി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ മീൻ വിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മലാവി ലേക്ക് ഉള്ളതുകൊണ്ട് ലേക്കിൽ നിന്ന് കുറേ ഫിഷ് പിടിക്കും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കണ്ടിട്ട് തന്നെ കുറേ നാളായി. കണ്ടോ കണ്ടോ ഫ്രഷ് ആയിട്ടുള്ള ഫിഷാണ്. അവരിത് ക്ലീൻ ചെയ്തെല്ലാം കൊടുക്കൂട്ടാ. അപ്പോൾ ഇനി കുറേ ഫിഷൊക്കെ കഴിക്കാം. എൻ്റെ കയ്യിൽ ഇച്ചിരി പെപ്പറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, പെപ്പർ ഇവിടെ മേടിക്കാൻ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. അതുണ്ടായിരുന്നേ ഞാൻ അവിടെ വീട്ടിൽ നിന്ന് പൊരിച്ചൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. എനിക്ക് മീൻ കഴിക്കാനെല്ലാം കൊതിയായിട്ട് വയ്യ. ഇവിടെ നോക്കിയേ എന്ത് രസമായിട്ടാണ് ആ ഒരു മീൻ വിൽക്കാൻ വെച്ചേക്കുന്നതെന്ന്. അതേപോലെ തുറന്ന് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളുടെ കപ്പ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. ഇത് ഇവിടുത്തെ മെയിനാന്ന് തോന്നുന്നുണ്ട്, കുറെ സ്ഥലത്ത് കാണാൻ പറ്റുന്നുണ്ട് കപ്പ ഗ്രില്ല് ചെയ്ത്. സ്വീറ്റ് പൊട്ടാറ്റോ പിന്നെ അതേ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ ആണ് കഴിച്ചത്. അത് ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെയും റൈസും ഉഗാലിയൊക്കെ തന്നെയാണ് മെയിൻ. പക്ഷെ ഉഗാലിന്റെ പേര് ഇവിടെ എന്തോ ഡിഫറെന്റ്. അതെ അവർ കഴിക്കുന്ന ഉഗാലിയാ, പക്ഷെ പേര് വേറെന്തോ പേരാണ്. Hi, what's name? No, not your <laughs> that one. Ugali, ugali name. Seema.
You know, can you give me your, your, your come here your photo?
Seema?
Come, come here your seat.
Yeah, yeah. Uh, yeah, yeah, sure.
You take your photo. You are me and you. Come here.
Uh, what?
Come here your seat.
Somia. So what? What the name? Ugali, Ugali name? Seema. കൊള്ളാം, നല്ല പേര്. സീമയോ? സീമ, സീമ എന്നാണ് കേട്ടോ എന്നാ പറയുന്നത്. അവരിവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഈ യൂറോപ്യൻസ് അമേരിക്കൻസ് ഒക്കെ വരുന്ന സമയത്ത് കുറെ ആൾക്കാരൊക്കെ ഗ്രാമങ്ങളിലൊക്കെ പോയി ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട്, അതുപോലെയാണ് അവർക്ക് എന്നെ കാണുന്ന സമയത്തും ഞാൻ പുറത്തുനിന്ന് ഒരാളായതുകൊണ്ട് അവരെടുത്ത് അവരെന്റെ ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും സ്റ്റോറി ഇടും. കുറെ ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കലും വിത്തിൻ ഫ്യൂ സെക്കൻഡ്സിൽ വാട്സപ്പിലെല്ലാം സ്റ്റോറി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇന്നലെയൊക്കെ ഞാൻ വെറുതെ വെള്ളം കുടിക്കുന്ന ഒരു ഫോട്ടോ എന്നെ എടുത്ത് എടുത്തുണ്ടായി. എന്റെ കൂടെയുള്ള അവിടെ കുറെ പയ്യന്മാരുണ്ടായില്ല, അതിലൊരാള്. അപ്പോഴേക്കും ഞാൻ അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് അവനെ എന്റെ നമ്പർ മേടിച്ചു. എന്നിട്ട് നോക്കിയപ്പോ സ്റ്റാറ്റസ്, അവന്റെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ആ ആ ഒരു ഫോട്ടോയാണ്. ഞാൻ നല്ലപോലെ പോസ്റ്റ് ചെയ്തിട്ട് പോലും ഇടാത്ത ഫോട്ടോസ് ഒക്കെ അവൻ എടുത്തിടും. ഈ ഒരു സ്ഥലം സോങ്വേ തന്നെയാണ്. സോങ്വേയിലെ ചെറിയൊരു ടൗൺ ആണിത്. നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് നമ്മൾ ലെഫ്റ്റിലേക്ക് ഉള്ളിലേക്ക് വരുമ്പോഴുള്ളതാണ്. ഇനി ഒരു ഓറഞ്ച് കുറെ വിൽക്കാൻ വെക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ദേ അവര് വീട്ടിലൊക്കെ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നു. പിന്നെ മസായി പോലത്തെ ചപ്പൽ ഇവിടെയും വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എല്ലാവിടെയും എയർടെലാണ് നല്ല നെറ്റ്വർക്കും എല്ലാവിടെയും എയർടെൽ മണി സംഭവങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് നേരം നടന്ന് ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഇവിടെ ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ Songwe border. No no don't cross to Tanzania. ഇവര് ദേ ഈ ഒരു വഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പക്ഷെ നമ്മൾ റോഡ് വഴി വരുവാണെങ്കിൽ അങ്ങോട്ട് കറങ്ങിയാണ് ഇങ്ങോട്ട് വരിക. ഇവിടെ ദേ കുട എല്ലാം പിടിച്ചിട്ടാണ് അവര് ഈ ഒരു സാധനം വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ആ, ഇത് ഇതെന്തായിരുന്നു? This one വെട്ടുകേക്കാന്ന് തോന്നുന്നു.
Yeah, that's that's that, that's mandas.
Mandasi. How much?
Yes, mandas.
Hundred.
Hundred question.
One one.
<laughs>
വെറുതെ വെറുതെ ഒരു രസത്തിന് ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി മാത്രം. എന്തേലും നോട്ടെ change.
Hundred.
Yeah, one one.
Only one, maybe two.
Yes, on. Yeah, you you take because I don't eat full, that's why I think it will share.
You don't. You okay? You just you just eat a little.
Yeah, that's why.
Mm.
<laughs> Don't waste. Yeah.
Don't, okay, so thank you. I just somebody.
ഇതാണ് ഇവിടുത്തെ ഹൺഡ്രഡ് കൗച്ച കേട്ടോ.
Uh,
ഓക്കെ, ഞാൻ ഈ ഒരു ഇത് കഴിച്ചോട്ടെ. ഉം. നല്ല ഹാർഡ്. ഒരു മധുരമില്ല, ഒരു ചൊവയില്ല. You can eat. I don't want.
so, so you want to eat?
I didn't like. It's not sweet. What is this?
Mm.
എന്താ സാധനം?
I don't know. I don't know this one, but um, some kind of.
ഉം.
I saw kufuna gula afuna ango jambula tu.
ഇതെന്നാ കൂർക്കയോ?
Mm. <laughs>
അയ്യോ, ഇത് ആദ്യമായിട്ട് ഞാൻ കാണണ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്നാ സാധനം?
Adakuna zoezi na lake kanjeni.
ഇത് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നേ, നമ്മളെ കൂർക്കേന്റെ ഒക്കെ ഉള്ളില്ലേ അതുപോലെ ഇരിക്കുന്നേ. സ്മെല്ലൊന്നുമില്ല. ഈ കാണുന്നത് ആ, നമ്മളുടെ ചേനയോ ചേമ്പോ ചേമ്പോ or ചേന അങ്ങനെ എന്തോ ആണ്. യാം യാം
Yeah.
ഹും.
Special for milk, milk, milk.
ചേമ്പാന്ന് തോന്നുന്നു. നമ്മുടെ മോരുകറിയിലൊക്കെ ഇടുന്ന ആ ഒരു സാധനമാണ് ഇതെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ ഇത് അതിന്റെ വലുത്, ഇത് ചെറുത്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനം കാണുന്നുണ്ട്. ആ, ഇതിനെന്തോ പേര് പറയും.
Ada jambula aone.
This one, the name, what's the name?
Yeah, shigumu.
Shigumu.
Yeah.
It's made from
It's, uh, it's made from it's bananas and uh, flour. Yeah.
okay, this one this one
Uh, this one also. This what is uh, this is tu, the, the tumbua in local language.
it's a sweet Tumbua.
Tumbua.
Sweet എന്ന് പറയുന്നത്. It's made from banana.
No, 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 no. This is not from. It's, yeah, banana. Yeah, yeah, and the flour.
Banana. Okay, how much?
Yeah, this is hundred wash.
<laughs> Why you are laughing? Take, take.
<laughs> Arifaja muse, arifaja museka.
<laughs> ഞാൻ video എടുക്കുന്ന കണ്ടിട്ട്. One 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 one.
Afuna kimoja.
Yeah, only one, only one. Yeah, you keep. How much this one?
Hundred.
Hundred.
So
Maybe I am not trying, just one.
you try that one.
No no, I only one I need. Yeah, ഞാനിതാ ഇത് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്.
Taste it first.
Banana banana എന്തൊക്കെ ഇട്ടുണ്ടാക്കിയതാ?
There's there's banana, right?
എനിക്ക് കുഴപ്പമില്ല, ഓക്കെയാണ്. മധുരമൊക്കെ ഉണ്ട്, ആ ബനാനയുടെ മധുരം. പക്ഷെ ആ ഒരു ഓയിലിന് ഒരു കുത്തണ ടേസ്റ്റ് ഉണ്ട്. They coming from where?
Yeah.
Where where from?
Yeah, they're from uh, yeah. Is it Iponga? Iponga Secondary School.
No, there is no school and college. Then why this much?
This is, there's no school, but these guys are coming from Iponga, so there's something
Ipunga school.
Iponga Secondary School. Yes, it's secondary school.
Okay. ആ ഇപ്പുങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു സ്ഥലമുണ്ട്. അവിടുന്ന് ഈ പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് വന്നു എന്നാണ് പറയുന്നത്. എന്തിനു വന്നതെന്ന് മനസ്സിലായില്ല. എല്ലാവരുടെ കയ്യിലൊരു പേപ്പറൊക്കെ ഉണ്ട്. അവരുടെ ഭാഷയിൽ അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അവര് ബീൻ ബാഗിൽ ഇരിക്കുന്ന പോലെയാണ് ഈ ഒരു ടയറിൽ ഇരിക്കുന്നത് കേട്ടോ. അവര് ഇതേ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട്, ഫുള്ള് തണല്. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ, പക്ഷെ രാത്രി നല്ല തണുപ്പായിരുന്നു. ഇന്നലെയൊക്കെ ചൂടുവെള്ളത്തിലാണ് ഞാൻ കുളിച്ചത്. ഇവിടെ ദേ ചെറിയൊരു അരുവി പോകുന്ന കണ്ടോ, കണ്ടോ അങ്ങോട്ട് ഈ ഒരു അരുവി എന്നാണ് അവര് ക്ലിയർ വാട്ടർ ആണ് കണ്ടോ, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതിൽ അവര് കുളിച്ചോണ്ടൊക്കെ ഇരിക്കുക. തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫിഷ് എനിക്ക് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ദേ ഈ ഒരു ഫിഷ് മേടിച്ചിട്ടുണ്ട്, ഉഗാലി, പിന്നെ അതിന്റെ കൂടെ കച്ചുമ്പാറി സാലഡ് കേട്ടോ. പിന്നെ എന്തോ ഒരു ഗ്രീൻ ലീഫ് ഉണ്ട്, അതാ കഴിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഇവിടുന്ന് പോയിട്ടില്ല. സിമ്മൊക്കെ എടുത്ത് ഞാൻ വന്നപ്പോഴേക്കും ഉച്ചയായി. സോ ഞാൻ എന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അടുത്ത് പോണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ദേ ഞാനും ജോസഫ് ഉണ്ട്. ഹായ് ജോസഫ്.
Yeah, hi.
ദേ എന്നെ വന്ന് പറ്റിക്കുമായിരുന്നു. മുടിയൊക്കെ മറിച്ച് വെച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വന്നപ്പോ എനിക്ക് ആളെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടായില്ല. What what the dog is doing?
I don't know, man.
The <laughs> dog is eating.
He's looking something. I don't know what he's eating.
Akuli ya chiposa.
What what
Akuli ya chiposa.
Asema akula chiposa.
means?
He's, he's eating.
Akuli ya chama bwesa.
This is mawese mawese tree.
ദേ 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 പട്ടി
<laughs> Akula cha mawese. Mawese tree.
പട്ടി അത് കഴിക്കുന്നടാ, കടിച്ചു വലിക്കുന്നു, കഴിക്കുമല്ല കടിച്ചു വലിക്കുന്നു.
Yeah.
ഇതെന്താക്കുന്നു? What what this one this one
We, this, this, this is
Ota tikukumba John White.
yeah
this is. <laughs>
Mbeva ya chizungu.
what what
That's why they said water, and now they're looking for a John White. That's a that's a
Mbeva ya chizungu.
what what they are doing?
so we call it. Uh, <laughs> they're they're looking for a lat. I mean, uh,
They looking for
Inalowa pamene.
a lat.
lat?
Lat. Do you know that one?
No.
No, no, you don't know.
What they are doing?
It's like they're working.
Mbeva ya chizungu ikulowa pamene.
I don't know.
What <laughs> what what they are saying?
This kid, man, I don't understand them. They said
No, what they are doing?
they're looking for something.
They looking for what?
Uh, <laughs>
Zembera. Zembera ya chizungu.
What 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 they are looking for?
man, they're looking for a lat. Do you know a lat?
Lat.
Do you know a cat?
Eh? Yeah, you don't know.
അല്ല, ഇവരിത് എന്താടി കടി വലിച്ചെടുക്കുന്നടാ? ഇവരെന്താ കാണിക്കുന്നേ? ദേ ഭ്രാന്തോ. Not good.
Eh, eh, okay, if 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 they if they find it, you will see.
Yeah.
Yeah, just wait and see. I don't know what are they doing.
അവരെന്തോ എടുക്കുന്നെന്ന് പറയുന്നു ഇതിന്റെ ഉള്ളിൽ. ഇതെന്താ സാധനം?
Yeah, man.
They-
Where, where is it? Mwaipeza?
ഇതെന്താ ഇവര് കാണിക്കുന്നത്?
Ndeyipeza kabwaji mwaiona kuti inalowa pomwepo?
പട്ടിയും സഹായിക്കുന്നുണ്ടായിരുന്നു.
Mm.
എന്നെ കണ്ടാ പേടിച്ചോടിന്ന് തോന്നുന്നു. ഇത് കയ്യില് നൂലൊക്കെ ചെളിയും വെള്ളവും ചെളിയിൽ കുളിച്ചേക്കുന്ന muddy water.
<laughs> This kid interesting, man.
Yeah.
<laughs> Yeah, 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 of course.
See, see, it's dead. <laughs>
And they're, they're working. They're doing some works, you know.
Yeah, yeah. No, they didn't find, I think. Or still they are searching.
Yeah, they didn't find it. Yeah, the session. I don't know whether they find it or not.
Mm-hmm.
Let's just wait and see.
Yeah. ഇപ്പൊ എനിക്ക് ക്യൂരിയോസിറ്റി ആയി ഇവരെന്താണ് കാണിക്കുന്നത് അറിയാൻ.
Akuda kudikira kuti muipeze ngati simuipeza munene.
നോക്ക്, അവര് വലിച്ചെടുക്കുന്നുണ്ട്.
Ndiri mnaiona ikulowa.
നമ്മുടെ നാട്ടിലൊന്നും പിള്ളേർ ഇങ്ങനെ ഒരു സാധനങ്ങളൊന്നും എടുത്തു നോക്കൂല.
Ah, ndiyo maika bwa John White ndesakupezeka.
ഉം, ഇതെന്താ?
John White amakumba.
പനയുടെ പട്ട എന്തോ ആണ് കിടക്കുന്നത്. ആ, അതെന്തോ വീണ് കിടക്കുന്നത്. പക്ഷെ കൊറേ നാളായിട്ടില്ല. അയ്യോ, അവന്റെ ഡ്രസ്സ് നോക്ക്.
John White amakumba komanso amadi.
pant കീറി മുറിച്ച് Shorts ആക്കിണ്. അതന്നെ കീറിയത്. You also doing?
Yeah, of course. I have to help them. So they're looking for something.
I want to see what they are looking for.
Ah, bwana, sangaone.
They got?
No.
Oh,
No, not a snake, but they're looking for <laughs> No, that's not, not a snake.
snake! Snake!
They're looking for a light, like something.
Lighter.
<laughs>
Uh, uh, this see? See this? Uh, ah, don't touch!
Oh, yeah.
Don't touch.
<laughs>
Mm. എന്തോ കാണിക്കുന്ന സൈക്കോ പിള്ളേരെ.
There's something here coming.
കിട്ടി കിട്ടി കിട്ടി, എന്തോ കിട്ടി.
Yeah, <laughs> yeah, we are
ഏ, എന്താ?
There's something there. We call it a rat.
ആ, ഏ, ദേ കിട്ടി കിട്ടി, എന്തോ കിട്ടി.
Yeah. Mm.
എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ഇത് എന്താന്നറിയാൻ.
No, no, no. We just, just, you just look for it, man. You find it.
ആ ആ, അതെ അതെ,
There's something there. It's, we call it a rat.
Ariko.
Ah, maoneka bobo.
Oyi.
Uh, eh, pamene.
അവർക്ക് കിട്ടിയെന്നാണ് പറയുന്നത്, പക്ഷെ കാണുന്നില്ല. Where
Ndio mamika faja.
Eh?
Mamika faja.
Amatawa no.
where where where
Amaro. Aro. Satumta nyamata.
Ndikuthandizeni.
Ai.
what what?
Muda.
This.
എന്തോ കിട്ടി കൊണ്ട് എവിടെ കോപ്പ്?
Just wait. Oh.
Yeah, I'm waiting. I'm waiting for that.
Ingira uko.
Eh, hello. Uyo, that you see that one?
Is that it? Yeah. That that is what they are looking for.
What's that? What?
We go, you <laughs> that's not a, <laughs> that's not a snake.
What's that? What's that? Ah, what's that? Snake!
Yeah, no, not a snake.
No, what?
<laughs>
Ah, ഇവിടെ എന്തോ ഇളകുന്ന അതിന്റെ ഉള്ളില് എന്തോ ഒരു ജീവി, അതാണ് അവരെടുക്കുന്നത്.
Bati mulangi.
ഇവിടെ ദേ പിള്ളേര് പരിചയമായിട്ട് പിടിച്ചേക്കണേ. ഇതാണ് ഇത്ര നേരം ക്യൂരിയോസിറ്റിയോടെ ഞാൻ കാത്തിരുന്നു. For what?
Also bilangule.
For what?
John White.
Brother, for what that?
No, they're just keeping it just like yeah.
Helping.
It's, it's like
But why you there? What they are going to do with it?
Kampepe.
no, they're not going to eat.
Not going to eat?
No, they're just keeping it just like an uh,
Yeah. Leave, leave. Leave it.
li- uh yeah, I'm seeing.
Leave it. അല്ല,
Mubike pale.
ആ അതിന് ജീവനുണ്ട്.
Yeah.
അതിനെ അവർ രക്ഷിക്കാൻ വേണ്ടിട്ട് എങ്ങാണ്ടാണ് വലിച്ചെടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
No.
കണ്ട, ദേ അയ്യോ, വല്ല അസുഖം വരും, എനിക്ക് പേടിയാ. നോ നോ, അതിനെ കൊണ്ട് എവിടെ പോകുന്നു? സൈക്കോ പിള്ളേരാണ് കേട്ടോ. അവിടെ വേറെ എലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അടുത്ത എലീനെ പിടിക്കാൻ വേണ്ടി പോയേക്കുവാണ്. എനിക്കറിയാൻ പാടില്ല ആ എലീനെ വെച്ച് അവരെന്ത് ചെയ്യാനാന്ന്. ഇവർക്ക് എങ്ങനെ മനസ്സിലായി അവിടെ ആ എലി ഉണ്ട് എന്നുള്ളത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നോക്ക്, ഒരു ഡോഗും ഉണ്ട് കൂട്ടിന്.
A rat. That's a rat.
<laughs> What you said to me before? <laughs> You told me let let let.
Yeah.
Maybe your pronunciation I don't I didn't understand. That's why. Even rat rat എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
Yeah.
പക്ഷെ ലാറ്റ് ലാറ്റ് എന്ന് ഞാൻ കേട്ടോണ്ടാണ് എനിക്ക് Curiosity ആയത്.
It's a rat. It's a rat. It's a rat.
Yeah, it's a rat.
Yeah.
ഇവനിതേ ഇവിടുത്തെ ഗ്രാമം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കൊണ്ടുപോവാണ്. അവിടെ ഒരു ചേർച്ചിന്റെ ബോർഡൊക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്ത് തണുപ്പും ആ, അല്ലാത്ത സമയത്ത് ആ, ചൂടുമാണ്. പകൽ സമയത്ത് നല്ല ചൂടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഡാർസലാമിനേക്കാൾ കൂടുതൽ ചൂട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഇപ്പോൾ ഈവനിങ് ആയി വെയിൽ പോയപ്പോൾ തന്നെ നല്ല തണുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
Eh, but jambo soon.
മുസുങ്കു
Ah, tano hapo.
Playing football.
Yeah, of course.
ഫുട്ബോളൊക്കെ അവർ ഉണ്ടാക്കിയേക്കുന്ന മറ്റേ ഒരു പേപ്പറെല്ലാം വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
I'm, you know, uh, you know, I'm a good. You know, I'm a good footballer.
ഇവിടെ എവിടെ നോക്കിയാലും പിള്ളേർ ഫുട്ബോൾ കളിക്കുന്ന കാണാൻ പറ്റും.
Depression
ഇവ്- ഇവിടെ ആക്ച്വലി ബാക്കിൽ സൈഡിൽ ഫുള്ള് മൗണ്ടെയിൻസ് ആണ്. അപ്പോൾ വീടുകളൊക്കെ അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് തട്ട് തട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഹായ്, എന്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ് കേട്ടോ. ആ ദേ നമ്മളെ കുളം, അല്ല കുളംന്ന് വെള്ളം. കുട്ടികള് തുണിയില്ലാതെ നിൽക്കും, അതാ ഞാൻ പൊത്തി പിടിച്ചിട്ട്. ഓ ദേ വെള്ളത്തിലേക്ക് ചാടി. ഇതുണ്ടോ, ആ ഒരു മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഓ നല്ല രസം, എനിക്കും കുളിക്കാൻ തോന്നുന്നത്. അടിപൊളി കണ്ടോ? വാവ്. ഓ ടേക്ക് കെയർ. അത്ര ആഴമൊന്നും ഇല്ല, പിള്ളേർ നീന്തുന്നുണ്ട്. നല്ല രസം കേട്ടോ കാണാന്. പൊത്തി പിടിച്ചോ, പൊത്തി പിടിച്ചോ, കൊച്ചൊന്നും ഇട്ടിട്ടില്ല.
ഭയങ്കര ഹാപ്പി പിള്ളേരല്ല എന്നെ കണ്ടിട്ട്. ദേ വെള്ളത്തിൽ അർമാദിക്കുന്നു. എനിക്കും കുളിക്കടാ. എനിക്ക് കണ്ടിട്ട് കുളിക്കാൻ വേണ്ടി കൊതിയാവുന്ന കേട്ടോ. Is it deep?
Yeah, no deep.
Not deep.
It's not deep.
Okay, പിള്ളേരുള്ളോണ്ടാണത് ഡീപ്പായിട്ട് തോന്നുന്നത്, പക്ഷെ അത് ഡീപ്പല്ല കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു അലക്കലും കുളിയും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു വീടുകളിലെ ആളുകളൊക്കെയാണ് അങ്ങനെ. ദേ ഇവിടെ ഒരു പുള്ളിക്കാരി ഒരു കുഞ്ഞിനെല്ലാം പുറത്തിട്ടിട്ടാണ് അവര് വെള്ളത്തിൽ അലക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം. കണ്ടോ, ചൈന ചൈന എന്ന് പറഞ്ഞു. ഞാൻ ചൈന എന്ന് ഓർത്തിട്ടാ വന്നു. ഇവിടുത്തെ വെള്ളം ശരിക്കും പറഞ്ഞാ നമ്മളെ നാട്. ദേ എന്റെ വീടിന്റെ ആ പഴയ വീടിന്റെ ഒക്കെ അവിടെ ഉള്ള ഒരു ചോല എന്ന് പറയും, ആ ഒരു ഏരിയ പോലെ ഉണ്ട്. കറക്റ്റ് അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അയ്യോ നോക്കിയേ, കുഞ്ഞിനെ ഇട്ടിട്ടാണ് അവര് അവിടെ അലക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണ്, താഴെ നമുക്ക് കാണാൻ പറ്റും. അവിടുന്ന് ഇറങ്ങി പിള്ളേരൊക്കെ ദേ അവിടെ ഫുട്ബോൾ കളിച്ചോണ്ടിരിക്കുന്നത്. നല്ല രസമായിരുന്നു. പിള്ളേരവിടെ വെള്ളത്തിലൊക്കെ കുത്തി മറിഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് അവിടെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കാൻ തോന്നി.
And this is my mom.
Hi, hello, how are you?
My mom. And that's this one.
How to greet in Malawi?
Yeah, yeah, yeah.
In Malawi how to say?
Muli bwanji.
ആ മുടുബാഞ്ചി, മുടുബാഞ്ചി.
Muli bwanji. Yeah. Tili bwino.
ഇത് ഇവന്റെ അമ്മയാണ് കേട്ടോ. ഓക്കെ, മുടുബാഞ്ചി.
Eh,
ഷിക്കാമോ, ഷിക്കോമോ.
Zik- Zikomo. So that's thank you.
There shikamo, like it's a greeting in Tanzania.
Ah, shikamo is uh, shikamo is like green, not shikamo, but zikomo.
Yeah, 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 zikomo.
Oh yeah, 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 yeah.
Okay, okay, okay. ഇപ്പൊ സമയം ആറു മണിയായിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ട് തോന്നുന്നുണ്ട്. എനിക്കൊന്ന് ബോർഡർ സൈഡ് ആയതുകൊണ്ടാണ്, കാരണം അവിടെ വൺ അവർ ബാക്കിലാണ്. ആ ഒരു ഡിഫറൻസ് ആയിരിക്കും ഇവിടെയും. തിരിച്ച് വീട്ടിൽ വന്നു. അപ്പൊ ഞാൻ ഇപ്പൊ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. അപ്പൊ ഇയർഫോൺ എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഇയർഫോൺ നോക്കിയപ്പോൾ ഇയർഫോൺ കാണാനില്ല.
Osaka is very safe.
അപ്പോൾ ഞാൻ ലാസ്റ്റ് ടാൻസാനിയയിൽ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫാമിലിയിലെ ഒരു ചെക്കന് അവൻ്റെ കയ്യിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഒരു ഇയർഫോൺ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഇയർഫോൺ എൻ്റെ ബാഗിൽ വെച്ചേക്കുന്നു. എന്നിട്ട് എൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ആപ്പിളിന്റെ ഇയർഫോൺ എടുത്തിട്ട് അവൻ യൂസ് ചെയ്തേക്കുന്നു. എന്നിട്ട് അത് അതാണ് എൻ്റെ കയ്യിൽ വെച്ചേക്കുന്നത്. ഞാൻ എൻ്റെ നമ്പറൊക്കെ ഉണ്ട്, ഞാൻ മെസ്സേജ് അയച്ചു എന്തിനാണ് എടുത്ത്, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ചോദിക്കായിരുന്നു, മോശമാണ് കാണിച്ചതെന്നൊക്കെ ഞാൻ പറഞ്ഞ്. എനിക്ക് ഭയങ്കര വിഷമം, സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ അവിടെ മൂന്ന് ദിവസം താമസിച്ചാണ്, എന്നിട്ട് അവൻ എന്നോട് അങ്ങനെ ചെയ്തെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താണെന്നറിയില്ല, ആഫ്രിക്കയിലെ ആളുകൾ കുറേയൊക്കെ ആളുകൾ, എല്ലാവരും അല്ല, എന്നാലും കുറെ ആളുകളൊക്കെ അങ്ങനെയാണ്.
Way back in the days.
വീട്ടിൽ താമസിച്ചിട്ട് തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്തും എടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ഭയങ്കര വിഷമം, എന്താ പറയുക, ഒന്നും പറയാനില്ല, ഭയങ്കര വിഷമത്തിലാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.